ഹലോ, എല്ലാവർക്കും LENS VLOGS മനാഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അബുദാബി ഹെറിറ്റേജ് വില്ലേജിലാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് അബുദാബി ഹെറിറ്റേജ് വില്ലേജ്. അതിൽ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ. അബുദാബി ഹെറിറ്റേജ് വില്ലേജിലേക്ക് പോവുകയാണെങ്കിൽ രാവിലെ 9 AM മുതൽ വൈകുന്നേരം 4 മണി വരെ ഉള്ളൂ കേട്ടോ. ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ ഞാനതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് കടന്ന് അവിടുത്തെ ഓരോ കാഴ്ചകൾക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ കണ്ടത് അവിടെ അങ്ങനെ കുറേ സ്റ്റാളുകൾ പോലെയാണ് കേട്ടോ. ആ സ്റ്റാളുകളുടെ ഉദ്ദേശം ടൂറിസ്റ്റുകൾ തന്നെയാണ്. നല്ല തിരക്കുണ്ടായപ്പോൾ ഞാൻ സ്റ്റാളിൻ്റെ അതിൽ കൂടെ അങ്ങനെ നടന്നു. ഞാൻ ക്ലോസ് ആയിട്ടൊന്നും എടുത്തില്ല, വൈഡായിട്ടാണ് എടുത്തത്. ക്ലോസ് ആയി ചെന്ന് നോക്കിയപ്പോൾ അത്ര വലിയ കാണിക്കാനുള്ളതൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല. ഒക്കെ ഇവിടുത്തെ പരമ്പരാഗതമുള്ള ഡ്രസ്സുകളും അങ്ങനെയുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു ഹ്യൂമൻ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടു. അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ ചെന്നപ്പോൾ ഇവിടുത്തെ കൾച്ചർ തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ആളുകൾ അങ്ങനെ അറബ്സൊക്കെ ടെൻ്റ് അടിച്ച് അവരെ ഫാമിലിയൊക്കെ ആയിട്ടിരിക്കുന്ന കാര്യങ്ങളും അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ആളുണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഓരോ ഇതുകൾ കണ്ട് അങ്ങനെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ ഭംഗിയെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയാണ് കേട്ടോ. നല്ല രസമായിട്ട് ഉണ്ട് കാണാൻ, പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ലൈറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു മോസ്ക് കണ്ടത്. നല്ല രസമായിട്ടുള്ളൊരു മോസ്കായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വീക്ഷിച്ചു. അതിൻ്റെ മീനാരവും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് റൗണ്ട് അടിച്ച് അതിൻ്റെ ഉള്ളിൽ നടക്കുക എന്നതാണ് ഉദ്ദേശം. ഒരു ഡെസേർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഡെസേർട്ടിൻ്റെ ഒരു വെർഷനായിട്ട് ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ക്യാമലിനെ കണ്ടു. അതിൻ്റെ മേലെ കയറണമെങ്കിൽ നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ ഞാൻ കയറാൻ ശ്രമിച്ചില്ല. ഒരു ഡെസേർട്ടിൽ പോയി എന്തൊക്കെ സെറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് അവർ ടെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതും അതുപോലെ തന്നെ കറങ്ങി അടിച്ച് നടന്നു. വീണ്ടും പുറത്തേക്ക് കടന്നു. മെയിനായിട്ട് അവിടുത്തെ ഒരു ആംബിയൻസാണ് എനിക്കിഷ്ടമായത്. ആ ഒരു പച്ചപ്പും ആ ഭംഗിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂരം നടന്നപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ബോട്ട്സ് എന്ന് കണ്ടത്. ബോട്ട്സിനുള്ളിൽ കടന്നപ്പോൾ ഇവിടുത്തെ പഴയ രീതിയിൽ അവർ ഉപയോഗിച്ചിരുന്ന ബോട്ടുകൾ, പിന്നെ പേള്. ഇവർ പണ്ട് ഇവരുടെ ഉപജീവനം പേളല്ലായിരുന്നു. അപ്പോൾ പേള് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ബുക്കുകൾ. പിന്നെ 1950-ലുള്ള UAE അല്ല അബുദാബി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഓരോ സ്റ്റാളുകൾ പോലെയാണ്. അതിൽ പലതും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒരു വുമൺ ക്രാഫ്റ്റ് എന്നാണ് അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകളാണ്, നെയ്തെടുക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ ജസ്റ്റ് ഓടി കണ്ടു എന്ന് മാത്രം. ചിലതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ പലതരം നൂലുകളൊക്കെ കണ്ടു. ഇതൊക്കെ ഉണ്ടാക്കുന്ന നൂലുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ അതൊക്കെ കൂടുതലും ക്യാമലുകളുടെ ക്രാഫ്റ്റായിട്ട് കണ്ടു. നല്ല രസമുണ്ട് എന്തായാലും. അത് സെയിലിന് വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ കാണുന്ന ഇതാണില്ലേ നമ്മൾ നെയ്ത്തുകാർ പണ്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇവിടെ കുറേ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവർ പണ്ട് ഉപയോഗിച്ചിരുന്ന ഇതൊക്കെയാണ്. പിച്ചള പാത്രങ്ങളാണ് തോന്നുന്നത്.
അങ്ങനെ അതിന്റെ ഉള്ളിൽ കഴിഞ്ഞ് പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോഴാണ് അവിടുത്തെ മ്യൂസിയം. മ്യൂസിയം പുറം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് ഞാൻ പറഞ്ഞില്ല നേരത്തെ, ആംബിയൻസ് അടിപൊളിയാണ്. അങ്ങനെ മ്യൂസിയത്തിനുള്ളിൽ ജസ്റ്റ് ഒന്ന് കയറിയുള്ളൂ. മ്യൂസിയം ഒന്ന് ഓടിച്ച് കണ്ടോളൂ കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ളൊരു ഇതല്ല. ഞാൻ വീണ്ടും പുറത്ത് കടന്നു. പിന്നുള്ളത് ഇവിടുത്തെ കൃഷിയിടങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നനയ്ക്കുന്ന ചാലുകളും കാര്യങ്ങളും വെള്ളം പോകുന്നതും. പിന്നെ അവിടെ അടിപൊളി ഒരു പശുവിനെ കണ്ടു. പിന്നെ വീണ്ടും ആ ഒരു നാച്ചുറാലിറ്റി നല്ല രസമായിട്ട് കാണാനും ഭംഗിയുണ്ടായിരുന്നു. ഈ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒരു വട്ടമൊക്കെ പോയി കാണാനുള്ളുണ്ട് കേട്ടോ. ഈ ഹെറിറ്റേജ് വില്ലേജിൽ പോയി കഴിഞ്ഞാൽ മെയിനായിട്ടൊരു പ്രത്യേകത വെച്ചാൽ അവിടെ നിന്ന് ഒരു വ്യൂ ഉണ്ട്. അതായത് സീ അടക്കം അബുദാബി കോർണിഷ്, അബുദാബി സിറ്റിയുടെ ഭാഗങ്ങൾ ഓപ്പോസിറ്റ് സൈഡ് അടിപൊളിയായിട്ട് കാണാം. അവിടെ അങ്ങനെ ചെന്നിരിക്കാനും അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കാനും അടിപൊളിയാണ്. ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാനും പറ്റിയൊരു സ്ഥലമുണ്ട് അവിടെ. എന്താ രസം അവിടെ നിന്ന് കാണാനായിട്ട്. അബുദാബി കോർണിഷിന്റെ ഭംഗി കാണാനെങ്കിൽ അവിടെ. അങ്ങനെ കോർണിഷ് വ്യൂവിന്റെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട് അങ്ങനെ നേരെ ഇനി പുറത്തേക്ക് കടക്കണം. ഇപ്പോൾ സമയം ഏതാണ്ട് 3 മണി കഴിഞ്ഞു. 3:30 ആകുമ്പോഴത്തേനും അവർ ക്ലോസ് ചെയ്യും. മാക്സിമം 4 മണി വരെ ഉള്ളൂ.
ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you for watching my video.